നല്ല പഞ്ഞി പോലത്തെ റാഗിപ്പുട്ടും പിന്നെ ഈ ഓടൊക്കെ ഇട്ടിട്ടുള്ള അല്ലെങ്കിൽ ഓലയൊക്കെ മേഞ്ഞ പണ്ടത്തെ ചായപ്പീടിക ഉണ്ടാവില്ലേ, അവിടെയൊക്കെ കിട്ടുന്ന പോലത്തെ തനി നാടൻ ചെറുപയർ കറിയും നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. നമ്മളിവിടെ ഒരു കപ്പ് റാഗിപ്പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അതിലാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് ആവശ്യമനുസരിച്ചിട്ടുള്ള വെള്ളവും ചേർത്തിട്ട് അതിനെ മയത്തിൽ കുഴച്ചെടുക്കണം. അതായത് മെല്ലെ മെല്ലെ നമ്മൾ പുട്ടിന് കുഴയ്ക്കുമ്പോൾ എപ്പോഴും മെല്ലെ മെല്ലെ കുഴക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടുന്നത്. അതുപോലെ ഇവിടെ നമ്മൾ സാധാരണ വെള്ളത്തിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ഇതിൽ ചൂടുവെള്ളത്തിലൊന്നുമല്ല, സാധാരണയാണ്. എന്നിട്ടും നമുക്ക് നല്ല സോഫ്റ്റ് പുട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ വെള്ളം എപ്പോഴും മറ്റേ ആ പുട്ടുപൊടിയുടെ അത്ര ഇതിന് റാഗിയുടെ പൗഡറിന് ആവശ്യമില്ല. ഇതെങ്ങനെ ആവുന്നവരെ കുഴച്ചെടുക്കുക. ഇപ്പോൾ ഒരു കപ്പിനൊരു ഹാഫ് കപ്പൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. എന്നിട്ട് അതവിടെ നമ്മൾ മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ചെറുപയർ ഉണ്ടാക്കാം. ഒരു കപ്പ് ചെറുപയർ യൂസ് ചെയ്തിട്ടാണ്, പുതിർത്തിയതൊന്നുമല്ല, യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്കൊരു വലിയ ഉള്ളിയാണെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു മീഡിയം സവാള അതിലേക്ക് മുറിച്ചിടുക. Then ഒരു 5ഓ 6ഓ പച്ചമുളക്, കാരണം നമ്മുടെ ഈ കറിക്ക് എരിവ് കൊടുക്കുന്നത് പച്ചമുളകും അതുപോലെ തന്നെ അവസാനം നമ്മൾ തൂമിച്ചിടുന്ന വറ്റൽമുളകുമാണ്. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ഇടുക. Then ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഈ മഞ്ഞൾപ്പൊടി നിർബന്ധമായിട്ട് ഇടണം, പക്ഷേ മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതുകൊണ്ടാണ് ഞാൻ അത്ര കുറച്ച് പൊടികൾ യൂസ് ചെയ്യുന്നത്. ഇതിലങ്ങനെ കുറേ മസാലകളൊന്നും ഉപയോഗിച്ചിട്ടുള്ള ഒരു കറിയല്ല, പക്ഷെ നല്ല രുചികരമായിട്ടുള്ള ശരിക്കും ആ നാടൻ ടേസ്റ്റ് കിട്ടുന്നതാണ്. എന്നിട്ടൊരു 5 വിസിൽ വരുന്നത് വരെ അവിടെ വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ആവിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് വിടുക. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ അതാ ഇതുപോലെ കിട്ടണം. അതായത് നമ്മുടെ ചെറുപയർ വെന്തിരിക്കണം, പക്ഷെ കുഴഞ്ഞു പോവുകയും ചെയ്യരുത്, അതുപോലെ തന്നെ വേവാതിരിക്കുകയും ചെയ്യരുത്. ഇങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ കിട്ടണം നമുക്ക്. എന്നിട്ട് അതിനെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കുക, കാരണം നമ്മൾ ആവിയൊക്കെ പോകാൻ വിടുമ്പോൾ അത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ടാവുമല്ലോ. ഇത് ഇനി എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ഇങ്ങോട്ടാണ് നമ്മൾ വറവിടുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ തൂമിച്ചിട്ട് ഇടാം. ഒരു ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. കുറച്ചധികം വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിടുക. എനിക്ക് ഈ ചീനച്ചട്ടിയുടെ അവസ്ഥ ഇതാണെന്ന് അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ പഠിച്ച്. ചൂടാവും തോറും ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ കരിഞ്ഞു വരുന്നുണ്ട്.
പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിൽ ഉപയോഗിച്ചില്ലേ, അപ്പോൾ ഇതന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിലേക്കില്ലേ തേങ്ങാക്കൊത്ത് കുറേ അധികം ഇടണം, അതാണ് ഇതിന് ഫ്ലേവർ കൊടുക്കുന്നത്. നല്ലോണം തേങ്ങാക്കൊത്ത് എടുത്തിട്ട് കുഞ്ഞതാക്കിയിട്ട് മുറിച്ചിട്ട് അതിലേക്കിടുക. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക്, കാരണം നമ്മൾ പറഞ്ഞില്ലേ പച്ചമുളകും വറ്റൽമുളകുമാണ് ഇതിന് എരിവ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഉണക്കമുളകും ഇടുക. എന്നിട്ട് ഇതിൻ്റെ ചീനച്ചട്ടിയുടെ കാര്യം പരിതാപകരമാണ്. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ഇടുക. പിന്നെ ഈ തക്കാളിയാണ് ഇവിടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു തക്കാളി എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടുക. എന്നിട്ട് ആ തക്കാളി വളറ്റൊന്നും വേണ്ട, അതായത് വാടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നായിട്ട് മിക്സാക്കുക, ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേഗം തന്നെ മൂടി വെക്കുക. കാരണം നമുക്ക് ആ മണം തീരെ നഷ്ടപ്പെടാതെ ആ കറിയിലങ്ങ് പരന്ന് കിട്ടണം. നോക്കിയേ, ഇതാണ് നമ്മുടെ ചെറുപയർ കറി, തനി നാടൻ ചെറുപയർ കറി. നല്ല രസമില്ലേ കാണാൻ? അതിനേക്കാളും രസമാണ് അത് കഴിക്കുമ്പോൾ. ഇനി നമുക്ക് നമ്മുടെ റാഗിപ്പുട്ടുണ്ടാക്കാം. അപ്പോൾ സാധാരണ പോലെ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഈ കുക്കറിൽ പുട്ടുണ്ടാക്കുമ്പോൾ ഞാൻ പഠിച്ച ഒരു പാഠമെന്ന് പറഞ്ഞാൽ നല്ല ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കാതെ കുറച്ചൊരു മീഡിയത്തിലിട്ടിട്ടൊക്കെ നമ്മൾ ഈ പുട്ടുണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പുട്ട് കിട്ടും. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പൊടി എന്ന് പറയുന്നത് എലൈറ്റിൻ്റെയാണ്. എനിക്ക് എലൈറ്റിൻ്റെയാണ് റാഗിപ്പൊടി ഇഷ്ടം. ഓരോ പ്രൊഡക്ട്സും എനിക്ക് ഓരോ ബ്രാൻഡിൻ്റെയാണ് ഇഷ്ടം തോന്നാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണ്? സെയിം ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ മാറി മാറിയിട്ട് പരീക്ഷിക്കുന്നവരാണോ? അപ്പോൾ എനിക്ക് എപ്പോഴും ഈ റാഗിപ്പുട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് എലൈറ്റിൻ്റെ പുട്ടുപൊടിയാണ്. ഇത് ആവിയൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ആവി വന്ന് ഉടനെ തന്നെ എടുക്കണ്ട, കുറച്ച് നേരവും കൂടെ അവിടെ ഒന്ന് വെക്കുക. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ ഒരു സോഫ്റ്റ്നെസ്, ഒന്നുകൂടെ ഒന്ന് മൃദുലമാക്കും നമ്മളുടെ പുട്ടിനെ. അപ്പോൾ ഇതാ നമ്മളുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ചില സാധനങ്ങളൊക്കെ നമുക്ക് പറയുന്നതിനേക്കാൾ രുചി ഉണ്ടാവില്ല കഴിക്കുമ്പോൾ. ഇപ്പം റാഗിപ്പുട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ഒരു രസമുള്ളൊരു സാധനമായിട്ട് തോന്നില്ല. പക്ഷേ ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ല രസമുള്ളൊരു സാധനമാണ് റാഗിപ്പുട്ട്. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, നല്ല സോഫ്റ്റാണ് ഇത്. ഇനി നമുക്ക് നമ്മുടെ കറിയും കൂടെ ഒന്ന് ഒഴിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ നാടൻ ചെറുപയർ കറി. അതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആ തക്കാളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തക്കാളി. ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയിട്ടിടരുത്, ജസ്റ്റ് അതിലങ്ങോട്ട് മുറിച്ചിട്ടാൽ മതി. കഴിച്ച് നോക്കിയാലോ അല്ലേ? നല്ല അടിപൊളി സാധനമാണ്, നല്ല കോമ്പിനേഷനാണ്. പണ്ടത്തെ ഓർമ്മകളൊക്കെ വരുന്നൊരു സാധനമാണ് ഈ ചെറുപയർ കറിയും പുട്ടും എന്ന് പറയുന്നത്. ആ വറ്റൽ മുളകൊക്കെ ഇങ്ങനെ ചീച്ചിട്ട് ആ ചെറുപയർ കറിയൊക്കെ ഇങ്ങനെ കൂട്ടി കുഴച്ചിട്ട് കഴിക്കുമ്പോഴുള്ള ആ ഒരു സുഖം. അപ്പോൾ ഇങ്ങനത്തെ സുഖമുള്ള ഓർമ്മകൾ തരുന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.